ഈ വീഡിയോ കാണുന്ന പലർക്കും നാലാൾക്കാരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുവാനുള്ള ഒരു ഫിയർ, അല്ലെങ്കിൽ തങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ മനോഹരമായി പ്രസന്റ് ചെയ്യുവാനുള്ള ഒരു കഴിവ് കുറവ് പക്ഷേ ഉണ്ടായേക്കാം. തീർച്ചയായിട്ടും അതൊരു വല്ലാത്ത ഒരു പ്രശ്നം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുന്ന ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നാലാളുകളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ. സോ അതുകൊണ്ട് തന്നെയാണ് ഈ സംസാരിക്കുവാൻ കഴിവുള്ള ആളുകൾ എന്നും ഉയർന്നുയർന്നു വരും. അവരുടെ മൂല്യം വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഒരുപാട് ആളുകൾ സംസാരിക്കുവാൻ കഴിവില്ല എന്നതുകൊണ്ട് തന്നെ തഴയപ്പെട്ടിട്ടുണ്ട്. ഒരു ഗ്രാമസഭയിലോ അല്ലെങ്കിൽ PTA മീറ്റിങ്ങിലോ അതല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിലോ മുട്ട് വിറക്കാതെ സംസാരിക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഏറ്റവും അധികം സ്വാധീന ശക്തിയുള്ള വ്യക്തികളുടെ കൂട്ടത്തിൽ ഒരാളായിരിക്കും. തീർച്ചയായിട്ടും ഒരു ഭയവുമില്ലാതെ ഭയരഹിതമായി മനോഹരമായി സരളമായി ആളുകളുടെ കയ്യിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കുവാൻ സാധിക്കുന്ന ഒരവസ്ഥയിലോട്ട് പരിശീലനത്തിലൂടെ നിങ്ങൾക്കും ആ ഒരു അവസ്ഥയിലൂടെ എത്തുവാൻ സാധ്യമാണ്. നിങ്ങൾക്കും ആ ഒരു അവസ്ഥ കരഗതമാകുവാൻ സാധ്യമാണ്. ഹാപ്പി പാർക്ക് ഒരുക്കുന്ന പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ളൊരു ടൂൾ, മനോഹരമായി സംസാരിക്കുന്ന, ഭയമേതുമില്ലാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയായി മാറണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.